അങ്ങനെ യെസ്,
പൂതണ്ടി മുതൽ തൊട്ട് ഇങ്ങോട്ടേ ഇടനിലക്കാരൻ റോളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ശ്രീകാന്ത് മുരളി ഉണ്ടാവും. എന്നിട്ടത് ശരിയാണ്.
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളിയാണോ?
അല്ല, പലപ്പോഴും ഈ അങ്ങനെ ഒരു മിഡിൽമാൻ പരിപാടി പാർട്ട്നേഴ്സിൽ ആ വിധത്തിലുള്ളൊരു പരിപാടിയായിരിക്കും.
അത് പറയാൻ അനുവാദമില്ല. എന്നാലും
അല്ല, അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ ആയാൽ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്ന് തീരുമാനം. ഇപ്പം പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ടത് പെർഫോം ചെയ്യേണ്ടത് വരുന്നു. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ എപ്പോഴും. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിൽ ആവാം. ഇപ്പം എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതലെന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ, ആ വക്കീലിനും ഈ വക്കീലിനും എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അപ്പോൾ ഇതിൽ പോലീസാണ്. ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയും ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു 14ഓ 15ഓ പോലീസ് ഇപ്പം ആയി. അപ്പോൾ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും പുറത്തുണ്ട്. ക്യാമറ നമ്മൾ തിരിച്ചാൽ നല്ലതാണ്. നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരുപക്ഷെ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ഉത്തരവാദിത്വം അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങൾ ആണ് എന്നെപ്പോലുള്ള ഒരാൾക്ക് ഞാനെപ്പോഴും അവസരങ്ങളാണ് അന്വേഷിക്കുക. അപ്പോൾ ഇടനിലക്കാരനായി കണ്ടെങ്കിൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല, അതാണ്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയട്ടെ, ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നവീൻ കാസർഗോഡുകാരനാണ്. മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നിറയെ കാസർഗോഡുകാർ മുൻപും സിനിമയിൽ ഇപ്പോൾ വൈശാഖും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാസർഗോഡ് ബാക്ക്ഗ്രൗണ്ടുള്ള, പ്രശാന്ത് കാസർഗോഡുകാരനാണ്.
പ്രശാന്ത് സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹവും കാസർഗോഡ്.
അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡില്ല, ഒരു ഇടം എന്നേ ഉള്ളൂ. ഈ സിനിമയിലുള്ളത് ഒരു ഹെയ്സ് ത്രില്ലർ നിലയ്ക്ക് ആ ഒരു ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. പിന്നെ ഈ മധുസൂദന റാവു എന്ന കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ സിദ്ദിഖ് ലാലേട്ടനെ കൂടുതൽ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള, ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്തതാണ്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട പിവട്ടായിട്ടൊരു റോൾ ചെയ്യുന്നുണ്ട്.
ലിയോ, തനിയൊരുവൻ.
നിറയെ സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതിനൊരു ആ നിലയ്ക്ക് പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് നവീൻ പറഞ്ഞതുപോലെ മണി ഹേസ്റ്റിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഹേസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. അപ്പൊ അതൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് അടയ്ക്കാമരങ്ങളും ഗ്രീനറിയും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറൈനിൽ കാസർഗോഡിന്റെ പലയിടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമുണ്ട്. അതൊരു ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയ സന്തോഷങ്ങൾ.
ധ്യാൻ ചേട്ടാ,
ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞു, ധ്യാൻ ചേട്ടൻ ഒരു ഡയറക്ടർ ആക്ടറാണ്. ഡയറക്ടർ എന്ന് പറയുന്നത് അതുപോലെ ആവാൻ ശ്രമിക്കുന്ന, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആക്ടറാന്ന് പറഞ്ഞു. ഈവൻ ദോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരേ ഒരു ആക്ടർ താങ്കളാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം.
നിങ്ങൾ ഏരിയ
അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കഥാപാത്രം ചെയ്ത് അത് ആ കഥാപാത്രത്തെ റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവുക, അങ്ങനെ ഇതാണോ? അതോ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ? അതോ ഈ പാർട്ട്നേഴ്സ് എന്ന കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമുക്ക് ഈ കിട്ടുന്ന, ശ്രീകാന്തേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ, അങ്ങനെയല്ലേ?
ആയിക്കോട്ടെ,
വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും. ഇങ്ങനത്തെ അവസരങ്ങൾ എനിക്കെന്താ വെച്ചാൽ അവസരങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും ഇതൊക്കെ നമ്മള് ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഏട്ടൻ്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കുമ്പോ എനിക്ക് ആലോചിക്കണം.
പാർട്ട്നേഴ്സ്. ഇവിടെ ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കും.
വളരെ എഫക്റ്റീവായിട്ട്.
അപ്പൊ നമ്മള് അങ്ങനൊരു എനിക്ക് തോന്നുന്നില്ല നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഏട്ടൻ്റെ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ, അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളാ ഒരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ആക്ടിങ് പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതുകൊണ്ട് അല്ലേ, ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്തായിട്ട് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലേടാ, നീ അതേ കാര്യം ചോദിച്ചോണ്ടിരിക്കുക. ഓരോ സ്ഥലത്ത് വരുമ്പോഴും എപ്പോഴും എപ്പോഴും ചോദിക്കുന്നു. അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ നവീൻ ചേട്ടൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതൊരു ഞാൻ ഇതിനെപ്പറ്റി ഒരു ന്യൂസായിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇങ്ങനൊരു ഒരു ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു. ഇങ്ങനൊരു സാധനം കഥയായിട്ട് വരുവാണ്, ഒരു സിനിമയായിട്ട് വരുവാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നവീൻ ചേട്ടൻ ഇങ്ങനൊരു കഥയായിട്ട് വരുന്നത്. ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ സാധനം.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നവീൻ ചേട്ടൻ്റെ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ്, ഒരു സിനിമക്ക് ഒരു പേർപ്പസ് ഉണ്ടാവുമല്ലോ, എന്താണ് ഈ സിനിമ കൊണ്ട് നവീൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് ആ കാര്യം ഇത് മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ പേർപ്പസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ, നേരത്തെ പറഞ്ഞ പോലെ മണി ഹീസ്റ്റും ഇറ്റാലിയൻ ജോബും, ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണ് ഒരു പുതുമയായിരിക്കും ഡെഫിനറ്റ്ലി.
ഡയറക്ടർ അടുത്താണ്. ഹിന്ദിയിലൊരു സിനിമയുണ്ട് കാണ്ടെ എന്ന് പറയുന്നത്, അമിതാഭ് ബച്ചനും സുനിൽ ഷെട്ടി ലക്കി അലി ഒക്കെ അഭിനയിച്ച. അപ്പം അത് ഇതുപോലെ തന്നെ ഒരു മൾട്ടി സ്റ്റാർ,
അമിതാഭ് ബച്ചൻ വരെ അത് മറക്കാൻ ശ്രമിക്കും.
അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. ഇതുപോലെ തന്നെ ഒരു ബാങ്കും അതിലേക്ക് വരുന്ന ഒരു 5-6 ആൾക്കാരും ചേർന്ന്, അപ്പൊ അതുമായിട്ട് അതിൻ്റെ അകത്തൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കഥയാണോ അതെയോ?
അല്ല, ഇത് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഇത് ഒരു റൈറ്ററായ പ്രശാന്ത് എൻ്റെ അടുത്തൊരു ഈ പത്രവാർത്ത, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പത്രവാർത്തയെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അതിലൊരു സിനിമയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചേർന്ന് ഇത് ഒരു കഥ രൂപപ്പെടുത്തി. അപ്പം ദിനേശ് സപ്പോർട്ട് ചെയ്തു. അപ്പം നമ്മൾ ആരെ ഇതിൽ അഭിനയിപ്പിക്കാമെന്ന് ആലോചിച്ച സമയത്ത് ധ്യാനിൻ്റെ അടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞ് ധ്യാനിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞപ്പോൾ ധ്യാനിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് പ്രോജക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് മറ്റ് സിനിമകളിൽ നിന്ന് വന്നതല്ല, ബേസിക്കലി ആ പത്രവാർത്തയിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് തരത്തിലുള്ള തോട്ടുകൾ ആലോചിക്കുമല്ലോ. അപ്പം ഒരു ലൈനിൽ ആ തോട്ട് പറയുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്ന പോലെ ഉള്ളൊരു നോട്ടാണ്. ആ നോട്ടിൽ നിന്നാണ് ബാക്കി തുടക്കം. പിന്നെ പക്ഷേ ഇത് റിയലിസ്റ്റിക്കായി ആ കഥയുമായി ബന്ധമല്ല, ആ നോട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നീട് ഇത് കൊമേഴ്ഷ്യലി കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന പോലെ ഇതിനെ അതിൻ്റെ സ്ക്രീൻ പ്ലേ മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ കണ്ണൂർ സ്ക്വാഡൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴേ ഈ ആളുകളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. From the writer of Kannur Squad എന്ന് പറയുമ്പോൾ അത് ഈ ഇറങ്ങുന്ന സിനിമകൾ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ഒക്കെ ആക്കുന്നുണ്ട്, അഭിനയിക്കുന്ന സിനിമകളടക്കം.
അതുകൊണ്ട് ആരും വിളിക്കുന്നില്ല ഇപ്പോ.
അതാണ് അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എഴുതി പോയി. എന്താണ്
അല്ലെ, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആക്കുന്നുണ്ടോ ആ ഒരു tag writer of Kannur Squad എന്ന് പറയുന്നത് ആ അഭിനയിക്കുന്ന സമയത്ത്?
ഇത് അഭിനയിക്കുന്ന സമയത്ത്? ഇല്ല,
അതിനുശേഷം ആരും വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ?
നിങ്ങൾ റെസ്പോൺസിബിൾ ആവും.
ധ്യാൻ ചേട്ടാ, ഇപ്പോൾ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ പറയുന്ന വലിയ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ രഞ്ജിത്ത് സാറിനെ പോലത്തെ ഡയറക്ടേഴ്സ് ഒക്കെ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പുറത്ത് സിനിമ കണ്ടിട്ട് ഇപ്പോൾ ഡൈഹാർഡ് കണ്ടിട്ടാണ് ജിത്തു ജോസഫിന് ആദ്യമായി സിഗരറ്റ് വലിക്കാൻ തോന്നിയത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ, ഈ ക്രൈം ഹേസ്റ്റ് സിനിമകളൊക്കെ. ഈ ധൂമൊക്കെ ഇറങ്ങിയ സമയത്ത് ആക്ച്വലി അങ്ങനെ കുറെ ഹേസ്റ്റുകളായി ഇൻസ്പയർ ചെയ്തിട്ട് നടന്നിട്ടുണ്ട്. ദൃശ്യത്തിന്റെ മോഡൽ കൊലപാതകങ്ങളെ പറ്റി നമുക്കറിയാം. ഇങ്ങനത്തെ ക്രൈം സിനിമകൾ ചെയ്യുമ്പോൾ ഇതിന് ഈ റിയാലിറ്റിയിൽ ഒരു സാധ്യത ഉണ്ടാവോ, ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ സിനിമയ്ക്ക് വേണ്ടിയല്ല, പൊതുവിൽ dhyan sreenivasan അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ അത് ഭയങ്കര വിവരക്കേടല്ലേ അങ്ങനെ നമ്മളെ ഒരു സിനിമ കൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമോശമല്ലേ, അല്ലേ? ആ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യത്തിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് സ്മോക്ക് ചെയ്യുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ സിനിമയിൽ ഇപ്പൊ ഞാൻ അച്ഛൻ കണ്ടിട്ട് സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് ഫാനായിട്ട് സിഗരറ്റ് വലിച്ച തുടങ്ങിയ ആളാണ്. അതേ ഏട്ടൻ അച്ഛൻ വലിക്കുന്ന കണ്ടിട്ട് ഒരിക്കലും ജീവിതത്തിൽ വലിക്കരുത് എന്ന് ഏട്ടൻ രണ്ട് പെർസ്പെക്റ്റീവാണ്. അപ്പൊ സിനിമ എന്നുള്ളതല്ല, നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരാവാം, എല്ലാത്തിനും നമ്മളെ ചുറ്റുപാടിൽ നിന്നൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും. സിനിമ ആ രീതിയിൽ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ നമ്മൾ എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ സ്ട്രെസ് ബസ്റ്ററാണ് സിനിമ. ആ രീതിയിൽ സിനിമ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഡെഫിനറ്റ്ലി ആൾക്കാർ സിനിമ ഒരു പരിധി കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവണോ വേണ്ടയോ എന്നുള്ളത് അത് നമ്മുടെ ചോയ്സ് പോലെ ഇരിക്കും. അത്രേ.
ധ്യാൻ, ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഒരു ഫോർമുല ഉണ്ട്. ഒരു ഇന്റർവെല്ലിൽ ഒരു പഞ്ച് വേണം, സെക്കൻഡ് ഹാഫിന്റെ അവസാനത്തോട് അനുബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോകണം. ആ ഒരു ഫോർമുലയിലാണ് ഒട്ടുമിക്ക ത്രില്ലർ സിനിമകളും വരുന്നത്. അപ്പം അതിന്റെ ഒരു ചുവട് പിടിച്ച് ഒരു 90% സിനിമകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഫോർമുലയിൽ തന്നെ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമോ പാർട്ട്നേഴ്സ്?
കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യൽ സിനിമയല്ലേ, ഡെഫിനറ്റ് ആയിട്ടും ആ ഫോർമുല ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾ പ്രത്യേകിച്ച്. അപ്പോൾ ആ രീതിയിൽ ആ ഫോർമുല തന്നെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു കറക്റ്റ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്റർവെൽ, ഇംഗ്ലീഷ് പടങ്ങൾക്ക് സാധാരണ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് പരിപാടി ഇല്ല. ഇവിടെ ഇംഗ്ലീഷ് പടങ്ങൾ അങ്ങനെ കണ്ടുപോകുമ്പോൾ ഇവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് ഇന്റർവെൽ, അതിന് വേണ്ടിയിട്ടൊരു ഇന്റർവെൽ എന്ന് പറഞ്ഞ സാധനമൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
നമുക്കാണ് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നത്.
നമുക്കാണ് ഇത് പോണ്ടി വരുന്നത് അത്യാവശ്യം. പുറത്തുള്ള സിനിമകൾക്ക് അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് ഇവിടെ പെട്ടെന്നൊരു കട്ട് ചെയ്തിട്ട് അവിടെ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന പരിപാടി. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ അതൊരു മാൻഡറ്ററി ഫോർമുലയായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യണം, കറക്റ്റ് പോയിന്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറയും, ഒരു എലിവേഷൻ, പിന്നെ അടുത്തത് നെക്സ്റ്റ് എന്ത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി ഈ സിനിമ അങ്ങനെ ഒരു ഫോർമുലയിൽ തന്നെ പ്ലേസ് ചെയ്ത സിനിമ.
പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇന്റർവെല്ലിൽ മൂത്രമൊഴിക്കും.
ഇന്റർവെൽ ആദ്യമാണോ?
Keep quiet.
Dhyan ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന നായക നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ.
ഞങ്ങൾ ഗിന്നസ് റെക്കോർഡ്സിന്
പട്ടല്ല, പൊട്ടൻ.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ? ഈ ഒരു ടൈമില്?
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ന്റെ പടം, പിന്നെ ഉമറിന്റെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും അത്യാവശ്യത്തെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു 10 വർഷം കൂടെ ഇങ്ങനെ പോകും.
പത്തോ?
പോവും, പോവും, കുറച്ച് വർഷം പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇവിടെ നല്ല മനുഷ്യനായി കൂടി അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്.
ഷാൻ ചേട്ടൻ ഇപ്പൊ
ഞാൻ നല്ല മനുഷ്യനാണ്.
ഷാൻ ചേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, നീ സിനിമ സംവിധാനം ചെയ്തത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കൽ ആക്കുന്ന ആൾ dhyan sreenivasan അല്ലേ?
അതിപ്പോ ചോദിക്കാനുള്ള കാര്യം അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ മമ്മൂക്ക ചോദിച്ചതല്ല. രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോകണ്ട കാര്യം അറിയാലോ, ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ളൊരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ ശ്രദ്ധിക്കാം, അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പിന്നീടൊരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാണ്. ഓക്കെ. എന്നിട്ട് ധ്യാനിട്ടൊരു നോട്ടം കൂടെ ആന്ന്.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ അതെ, ആ അതെ അതെ, ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്. ഓക്കെ.
ധ്യാൻ ചേട്ടൻ ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായതും വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ അതെ, എനിക്കറിയാം.
അപ്പൊ
ആ
ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് 2026-ലോ 27-ലോ ഒക്കെ എത്തുമോ dhyan sreenivasan?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിച്ച്.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ?
നായകൻ നായകൻ
ഏതാ? നായകൻ ഒരാളെ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അടുത്ത വർഷം ഒരു സിനിമയുണ്ട്.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത് തന്നെ.
നായികനോട് ഇത്രയും പേരുടെ ഒരു സെറ്റിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എങ്ങനെയായിരുന്നു ശരിക്കും മൊത്തത്തില് സെറ്റിന്റെ ഒരു വൈബ് നമ്മുടെ ആക്ടിങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തോ?
പാർട്ട്നേഴ്സിൽ ഈ ഇരിക്കുന്ന മികച്ച നടന്മാർ കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ, എൻ്റെ ഭാഗ്യം. നായിക സാധന ടൈറ്റസ് ആണ്. ദേവികി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നീരജ എസ് ദാസ്. ഇത് മലയാളത്തിലെ എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ തുടക്കം. മമ്മൂക്ക, ഷാൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത്.
ഞാനും ഉണ്ടായിരുന്നു.
അതെ, ദിനേശ് ചേട്ടൻ ഉണ്ടായിരുന്നു. സോറി.
എങ്ങനെ ഇങ്ങനെ മറക്കുന്നു?
ഇല്ല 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 ഇല്ല, മറക്കില്ല, ഒന്നും മറക്കില്ല.
ഇതൊക്കെ മറക്കാൻ പറ്റുമോ?
മറക്കാൻ ആഗ്രഹിക്കില്ല.
അതിനുശേഷം ഇര എന്ന മൂവിയിലും നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു.
ഇന്ററപ്റ്റ് ചെയ്യരുത്. അങ്ങനെ പാർട്ട്നേഴ്സിൽ വന്നിട്ടിരിക്കുകയാണ്. ഇതില് 5 കഥാപാത്രങ്ങൾ. സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റിൽ ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ്. അത് സിനിമ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം. സെറ്റിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ധ്യാൻ ചേട്ടനെ കണ്ടപ്പം എന്താ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഈ ഒരു ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ, എങ്ങനെയാണ് നേരിട്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
അന്ന് ഇന്റർവ്യൂ കൊടുത്തില്ലല്ലോ.
അല്ലല്ലല്ല, അല്ല, അതല്ല, എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇന്റർവ്യൂ കൊടുത്തില്ല.
അപ്പൊ നമ്മൾ നേരിട്ട് ഈ ഒരു നടനെ കാണുമ്പോൾ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല. നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ടും. ഇപ്പം സഞ്ജു ചേട്ടനാണെങ്കിലും അത് അനീഷ് ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ സോറി റോണി ചേട്ടനായിട്ട് എനിക്ക് സീനൊന്നും ഉണ്ടായിരുന്നില്ല.
കുട്ടിക്കാലത്ത് ഇന്റർവ്യൂ ആയിരിക്കും.
പിന്നെ ഷാൻ ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ പീസിൽ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത്. പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായ തുടക്കമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. പിന്നീട് എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.